Karnataka യിൽ ആറാം ക്ലാസ്സുകാരിയെ വിൽപ്പനയ്ക്ക് വെച്ച സംഘം പിടിയിൽ. വാട്സപ്പ് വഴി 20 ലക്ഷം രൂപയ്ക്കാണ് സംഘം കുട്ടിയെ വിൽക്കാൻ ശ്രമിച്ചത്. ശോഭ, സുഹൃത്ത് തുളസികുമാർ എന്നിവരാണ് പിടിയിലായത്. സായ്കുമാർ നൽകും വിവരങ്ങൾ. സായ്കുമാർ, പ്രതികൾ എന്തിനാണ് ഇങ്ങനെയൊരു കൊടും പാതകം ചെയ്തിട്ടുള്ളത്? ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ദുർമന്ത്രവാദമോ അല്ലെങ്കിൽ മാഫിയ പ്രവർത്തനങ്ങളോ മറ്റെന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ?
ചൈതന്യ, തീർച്ചയായും Karnataka വിജയനഗരയിൽ നിന്നാണ് മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഇങ്ങനെ ഒരു ക്രൂര കുറ്റകൃത്യത്തിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന, അതായത് 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് ഒരു സംഘം വാട്സാപ്പിലൂടെ വിൽപ്പന നടത്തുന്നു എന്ന് അറിയിച്ചുകൊണ്ട് വ്യാപകമായി പ്രചാരണം നടത്തിയത്. 20 ലക്ഷം രൂപയാണ് ഈ പെൺകുട്ടിയുടെ വിലയായി ഇവർ ആവശ്യപ്പെടുന്നത്. ഇതിനിവർ പറയുന്നൊരു കാരണം, ആദ്യമായി ആർത്തവമുണ്ടാകുന്ന കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാനസിക പ്രശ്നങ്ങളടക്കമുള്ള രോഗമുക്തി ഉണ്ടാകും എന്നവകാശപ്പെട്ടുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ ഒരു ക്രൂര കുറ്റകൃത്യം ചെയ്തത്. ഇതിനിവർ മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാക്കളുടെ രക്ഷിതാക്കളെ അടക്കം ബന്ധപ്പെട്ടു, അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെയുള്ള ഒരു കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ താങ്കളുടെ മകന്റെ ഇത്തരത്തിൽ മാനസിക വൈകല്യമടക്കമുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വിൽപ്പനയ്ക്ക് അവർ ശ്രമിച്ചത്. ഇതിലിപ്പോൾ 2 പേരാണ് പിടിയിലായിട്ടുള്ളത്. ശോഭ, അവരുടെ ആൺ സുഹൃത്തായ തുളസികുമാർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ഈ വിൽപ്പനയ്ക്ക് ശ്രമിക്കുക മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ ദൃശ്യങ്ങളടക്കം ചിത്രീകരിച്ച് വാട്സാപ്പിലൂടെ പ്രചരിപ്പിച്ചാണ് ആളുകളെ തേടിയത് എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇത് ചൈതന്യ സൂചിപ്പിച്ചതുപോലെ ഇത് ഇവർ 2 പേർ മാത്രമല്ല, വലിയൊരു റാക്കറ്റ് തന്നെ ഇതിന് പിന്നിലുണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇത് ആദ്യത്തെ സംഭവമാണ് എന്ന് പോലീസ് വിശ്വസിക്കുന്നുമില്ല. ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ഇവർ നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള വിശദ പരിശോധനയിലേക്ക് കൂടി പോലീസ് പോവുകയാണ്.
ശരി, സായ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്. കൊടും ക്രൂരതയാണ് Karnataka യിൽ നിന്നും വരുന്ന ഈ ഒരു വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാനസിക വൈകല്യമുള്ളവരുടെ മാനസിക രോഗം മാറ്റാൻ ആദ്യമായി ആർത്തവം വന്നിട്ടുള്ള പെൺകുട്ടിയെയാണ് 20 ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്.